നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എല്ലാരും അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് രാധ മാത്രം എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ മുറ്റത്ത് നിൽക്കുക. ഈ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് ചെന്നു. മാഷ് ചെന്ന് കഴിഞ്ഞപ്പോ കരയാൻ വിതുമ്പി നിൽക്കുന്ന പോലെ രാധ നിൽക്കുന്നേ. രാധ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല വിക്രം അങ്ങനെ ചെയ്യുന്ന. വിക്രം വേദയെ തള്ളി പറയും എന്ന് വിചാരിച്ചിരുന്ന രാധയാ. പക്ഷെ വിക്രം അങ്ങനെ പറഞ്ഞില്ല. അതിനർത്ഥം എന്താ? വിക്രത്തിന് വേദയെ ഇഷ്ടമാന്നല്ലേ? അതൊക്കെ ഓർത്ത് നെഞ്ചു നീറി രാധ നിൽക്കണോ പോണോന്നറിയത്തില്ലാതെ ഒരു നിമിഷം അവിടെ ഇങ്ങനെ നിൽക്കുമ്പത്തേനും മാഷി എന്നിട്ട് പറഞ്ഞു, മോളെ, പഠിക്കുന്ന കാലത്ത് കോളേജിൽ എല്ലാവരും ഒരു കവിത ചൊല്ലുമായിരുന്നു. എന്താണെന്നറിയാവോ? അവൻ സ്നേഹിച്ചോരോ മറ്റാരോ സ്നേഹിച്ചു, അവനെ സ്നേഹിച്ചോരോ അവന്റെ സ്നേഹം കിട്ടാതെ മരിച്ചു പോവുകയും ചെയ്തു. ഇപ്പൊ അവനെന്നുള്ളത് അവളെന്നും ആകാം. പറയുന്ന ഞാൻ പറയുന്ന മോൾക്കും മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ടപ്പം രാധയൊന്ന് നോക്കി. ആ സമയത്ത് മാഷ് പറഞ്ഞു, നമ്മുടെ സ്നേഹം തിരിച്ചറിയാതെ പോകുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ അതിന്റെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ദുരന്തത്തിലേക്ക് കലാശിക്കുള്ളൂ. ഞാൻ പറയുന്നതൊക്കെ മോൾക്ക് മനസ്സിലാവും തന്നെ വിചാരിക്കുന്നു. ഇത് കേട്ടപ്പം രാധ മാഷിനെ ഒന്ന് നോക്കി. പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. മാഷിന് സങ്കടമായി രാധയുടെ വിഷമം കണ്ടപ്പോൾ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് മാഷ് മുറിയിലേക്ക് ചെന്നപ്പം കമല വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. കമലയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കമലെ, എനിക്കറിയാം ഇന്ന് നീ വേദയോട് അങ്ങനെ പറഞ്ഞെങ്കിൽ അത് നീയായിട്ട് പറഞ്ഞല്ല, നിന്നെ കൊണ്ട് ആരോ പറയിച്ചതാ. ഒന്നെങ്കിൽ നീ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോ വേദയുടെ വീട്ടുകാരെ ആരോ കണ്ടു. ഒരുപക്ഷെ മുത്തശ്ശിയായിരിക്കും കണ്ടിരിക്കുന്നത്. അവരെന്തേലും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെ ഇവിടെ ഒന്ന് പറഞ്ഞത് വേദയോട്. അല്ലെങ്കിൽ നിനക്ക് തന്നെ തോന്നിക്കാണും നിന്റെ മകന്റെ ജീവിതം ഇനിയിപ്പം നന്നാവാൻ പോകുന്നില്ലെന്ന്, അവൻ ഇങ്ങനെ ഒരിക്കലും നന്നാവാതെ ഗുണ്ടാപ്പണിയായിട്ട് നടക്കത്തുള്ളെന്ന്. അപ്പൊ ഇനി വേദയെങ്കിലും രക്ഷിക്കാന്ന് കരുതിയിട്ടായിരിക്കുമെന്ന്. പക്ഷെ രണ്ടാമത് പറഞ്ഞ അത്ര ഇതാന്ന് എനിക്ക് തോന്നില്ല. കാരണം എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും നീ നിന്റെ മകനെ തള്ളി പറയത്തില്ല. അതുകൊണ്ട് ആദ്യത്തേതാവാനാണ് ചാൻസ് കൂടുതൽ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നീ എന്തൊക്കെ തള്ളി പറഞ്ഞു പറഞ്ഞാലും നീ എത്രയൊക്കെ ഒഴിവാക്കിന്ന് പറഞ്ഞാലും ആ കുട്ടി ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. അതിന് നീ മെനക്കെടുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് വല്ലാത്ത സങ്കടമൊക്കെ തോന്നി കമലയ്ക്ക്. കമലയ്ക്ക് മനസ്സിലായി മാഷിന് തന്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കൂലോ. ആ സമയം വിക്രം ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയെ മുറിയിലിരിക്കുക. അപ്പോഴേക്കും വേദ എന്നിട്ട് ചോദിച്ചു, അല്ല വിക്രം, ഇന്ന് വിക്രത്തിന് കിട്ടിയത് ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു, പറയാൻ മേലായിരുന്നോ എന്നെ ഇഷ്ടമില്ല, എന്നെ സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ? അങ്ങനെ പറയുമായിരുന്നെങ്കിൽ എന്നേക്കുമായിട്ട് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടായിരുന്നല്ലോ. അല്ല, വിക്രം എന്തുകൊണ്ടത് പറഞ്ഞില്ല? അത് കേട്ടപ്പോ വിക്രം വേദയൊന്ന് നോക്കി. പിന്നീട് വേദ പറഞ്ഞു, ഞാൻ കരുതിയത് എന്താണെന്നറിയോ, വിക്രം അങ്ങനെ പറയൂന്നാ. ശരിക്കും വിക്രം അങ്ങനെയും പറഞ്ഞായിരുന്നു ഞാൻ ചമ്മിപ്പോയനോ കേട്ടോ എല്ലാവരുടെ മുന്നില്. വേദയ്ക്ക് നല്ല സങ്കടമുണ്ട് അത് പറയുമ്പോഴും.
എനിക്കിപ്പം നല്ല സംശയമുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വിക്രത്തിന്റെ ഉള്ളില് എന്നോടുള്ള സ്നേഹം ഇച്ചിരിയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ടാണോ എന്നെ തള്ളി പറയാതിരുന്നേ, എന്നോട് ഇഷ്ടമില്ലെന്ന് പറയാതിരുന്നേ എന്നിങ്ങ് ചോദിക്കുകയാണ്. ആ സമയത്ത് വിക്രം വേദയൊന്ന് നോക്കിയിട്ട് ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റ് ബൈക്കിന്റെ കീ എടുത്ത് പുറത്തേക്ക് പോവാ. ആ സമയത്ത് വേദ വിട്ടില്ല. വേദ എന്നിട്ട് ചോദിച്ചു, പറ വിക്രം, ഞാൻ പറഞ്ഞതിന് ഉത്തരം പറ. വിക്രം നോക്കുക മാത്രം ചെയ്തു വേദയെ. പിന്നീട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയി. ആ സമയം നന്ദിനി അവിടെ തൂത്തുവാരി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് വേദയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്താ അവനെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചേ? ഓ, അത് നന്ദിനിയടുത്തേക്ക് അറിയണമല്ലേ? അതെന്താന്ന് വെച്ചാ നന്ദിനിയടുത്തി ബാലരാമപുരത്തെ നല്ല കോയമ്പത്തൂര് പൂ കിട്ടും. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ കുറച്ച് പൂ വാങ്ങിച്ചോണ്ട് വരണന്നേ, കുറച്ച് തലയിലും ചൂടാ, ബാക്കി കട്ടിലും വിതറാം. അപ്പം വിക്രം പറയണോ, അതെ തലയിൽ ചൂടാനുള്ള വാങ്ങിച്ചോണ്ട് വരാം, കട്ടിലെ ചൂടാനുള്ളത് പറ്റില്ലാന്ന്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചാ, എന്താ നന്ദിനിയടുത്തി എങ്ങനെയുണ്ട്, അത് പോരേന്ന് ചോദിക്കാം. എടി വേദേ, നീ ഈ പറയുന്നൊക്കെ കള്ളവാന്ന് എനിക്കറിയാം. നീ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ കാട്ടി വെച്ച് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ, അത് വെറും കള്ളവാ. പിന്നെ അതൊക്കെ നിന്റെ ഭാവനയെ വിരിഞ്ഞ കാര്യ. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഈ നന്ദിനിക്കുണ്ട്. ഇത് കേട്ടോ വേദ ചോദിച്ചു, സത്യമാണോ നന്ദിനിയടുത്തി? പിന്നല്ലേ, അതൊക്കെ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പം നീ കള്ളത്തരം പറയുന്നാന്ന്. അങ്ങനെ നന്ദിനിയടുത്തിക്ക് മനസ്സിലായോ? അല്ല പിന്നെ, അങ്ങനെയൊക്കെ കാട്ടി വെച്ച് അങ്ങോട്ട് നടക്കുമല്ലേ. പിന്നെ നീ എത്രമാത്രം പറയൂന്ന് കരുതിയിട്ട് ഞാനൊന്നും മിണ്ടാതിരിക്കുമല്ലേ. ആ സമയം വേദ പറഞ്ഞു, ഞാൻ കരുതി നന്ദിനിയടുത്തേക്കൊന്നും മനസ്സിലാവില്ലായിരിക്കുമെന്ന്. പക്ഷെ നന്ദിനിയടുത്തേക്ക് അത് മനസ്സിലായി. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ വേദേ, നിന്നെ കാട്ടിലേക്ക് ആ ഗുണ്ടകൾ കൊണ്ടുപോയിട്ട് എന്താ സംഭവിച്ചേ? അതായി എനിക്കറിയണ്ടേ, കാട്ടിൽ എന്തായിരുന്നു പരിപാടി? എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണം. വേദ പറഞ്ഞു, നന്ദിനിയടുത്തേക്ക് ഇപ്പൊ അതാ അറിയണ്ടല്ലേ? ആ, ഞാൻ പറഞ്ഞുതരാം. കാട്ടിലേക്ക് കൊണ്ടുപോയിട്ടെ ആ വാസവന്റെ ഗുണ്ടകളുണ്ടല്ലോ, എന്നെ വെറുതെ വിടുവോ? ഇല്ല, എന്നെ ഉപദ്രവിക്കാനായിട്ട് ഇങ്ങനെ വന്നു, എന്നെ കെട്ടിയിട്ടേക്കുമായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു? എന്നെ ഉപദ്രവിക്കാൻ വന്നിട്ട് എന്റെ ശരീരത്തെ തൊടാനായിട്ട് കൈയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രം വന്നിട്ട് അവന്റെ കർണത്തിട്ട് ഇങ്ങനെ പടാന്ന് ഒറ്റ അടി എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കവള് തീർത്ത് ഒറ്റ എണ്ണം കൂടെ കൊടുത്തു. പിന്നീട് ആ ഗുണ്ടയുടെ മറ്റേ കവളും കൂടെ ഒറ്റയടി പടാന്ന് അങ്ങനെ നന്ദിനിയുടെ മറ്റേ കവളും കൂടെ അടിച്ചു. നന്ദിനി കവളും തരുവി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വേദ അത് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം നന്ദിനിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, നന്ദിനിയുടെ തലയിലേക്കൊന്നും കയറത്തില്ല. അതിനേക്കാളും ഭേദം കാണിച്ചു കൊടുക്കുന്നത് അല്ലേ നല്ലത്. പിന്നീട് നന്ദിനി പറഞ്ഞു, അതിനുശേഷം ആ ഗുണ്ടയും കൂടി പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനിയെ അങ്ങോട്ട് പിടിച്ചു നിർത്തിയിട്ട് നന്ദിനിയുടെ കൈ പുറയിലേക്കാക്കി വായ അങ്ങോട്ട് പൊത്തി. എന്നിട്ട് പറഞ്ഞു, പുറകേന്ന് രണ്ട് ഇടിയും കൂടെ കൊടുത്തായിരുന്നു, അത് വേണോന്ന് ചോദിക്കുക. അയ്യോ വേണ്ടേ, എനിക്ക് വേണ്ടേന്ന് പറയും. ഇപ്പൊ നന്ദിനിയുടെ അടുത്തേക്ക് കാര്യമൊക്കെ മനസ്സിലായല്ലോ എന്താ സംഭവിച്ചെന്ന് കാട്ടില്.
മനസ്സിലായി. അന്നല്ലേ ഇനിയിപ്പൊ സമാധാനത്തോടെ പോയി കിടന്നുറങ്ങാലോ. നന്ദിനി ഒന്നും മിണ്ടാതെ വേദയെ നോക്കി. ഈ സമയത്ത് വേദ നന്ദിനിയുടെ കാല് തൊട്ട് തൊഴാൻ വരുവാണ്. അയ്യോ ഇനി എന്നെ ഒന്നും ചെയ്യില്ലേ എന്ന് പറയാ. ചെയ്യാൻ വന്നല്ല, ആ കാലൊന്ന് തൊട്ട് തൊഴുന്ന എന്താന്ന് വെച്ചാൽ മൂത്തോരെ തല്ലിയിട്ടുണ്ടെങ്കിലേ ദൈവകോപം കിട്ടും. അപ്പൊ അതുകൊണ്ട് തൊട്ട് തൊഴുവാണെങ്കിലേ അതങ്ങോട്ട് മാറൂല്ലോ എന്ന് കരുതിയിട്ടാ. നന്ദിനി ആകെപ്പാടെ നാണം കെട്ടുപോയി. അതിനേക്കാൾ ഉപരി കവളത്ത് രണ്ട് തല്ലും കിട്ടിയില്ലോ. പിന്നീട് നന്ദിനി മുറിയിലേക്ക് വന്ന് കണ്ണാടി നോക്കണം. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കോ? ഈ കുടുംബത്തിൽ ആരും വിശ്വസിക്കില്ല എന്നൊക്കെ നന്ദിനി സ്വയം പിറുപിറുത്തോണ്ടിരിക്കുക. ആ സമയം വിക്രം നേരെ രാജീവനെയും അല്ല സജീവനെയും രാജേട്ടനെയും ജോസഫിനെയും കാണാനായിട്ട് വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുക. അങ്ങനെ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ സജീവൻ ചോദിച്ചു, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ വാസവന്റെ ഗുണ്ടകളെ പേടിച്ച് ഓടിയെന്നോ? അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, എന്റെ അപ്പോഴത്തെ അവസ്ഥ ഏതായിരുന്നു. ഞാൻ തനിച്ചുള്ളെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്നോടൊപ്പം വേദയുണ്ടായിരുന്നു. അവ വേദയ്ക്ക് ഒരു പോറല് പോലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവള് കൂടെ ഉള്ളോണ്ടാ. അപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞു, എന്നിട്ട് ഇതെങ്ങനെ വെറുതെ വിടാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? വെറുതെ വിടത്തില്ല രാജേട്ടാ, തിരിച്ചടി കൊടുക്കണം. അതിനെനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. അതൊക്കെ ഞങ്ങൾ സഹായിക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും ജോസഫ് പറഞ്ഞു, 2 ദിവസമായിട്ട് ശ്രീനിവാസ് സാർ നിന്നെ അന്വേഷിക്കുന്നുണ്ട്, നിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞ്. ശ്രീനിവാസ് സാർ ഒന്ന് പോയി കാണാം. ഞാൻ പോയി കാണാം, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളും കൂടെ വരാം, ഈ വർക്ക്ഷോപ്പ് അടച്ചിട്ട് വരാം എന്ന് വിക്രത്തോട് പറയാണ്. പിന്നീട് ശ്രീജയും നന്ദിനിയും കൂടെ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി വരുന്നേ, അമ്മണി അച്ഛമ്മ വരുന്നേ. അമ്മണി അച്ഛമ്മ വന്നിട്ട് കമലേന്നൊരു വിളി വിളിക്കണോ. അയ്യോ അച്ഛമ്മേന്ന് പറഞ്ഞ് ഞെട്ടിപ്പോയി നന്ദിനി. എന്താ നന്ദിനി നീ ഇത്ര പേടിക്കാനായിട്ട്? ഞാനൊരു ഭീകരജീവി എന്തേലും ആണോ? അയ്യോ അങ്ങനെയൊന്നുമില്ല അച്ഛമ്മേ. പിന്നെ നിന്റെ മുഖത്തെന്താ ഒരു ഭയം? ഭയമൊന്നുമില്ല. ഇത് കമലയൊക്കെ എന്തേന്ന് ചോദിക്കാം. അപ്പോഴേക്കും കമലെ മാഷും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് കമലയുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്ന പ്രത്യേകം ശ്രദ്ധിച്ചു അമ്മണിയച്ചമ്മ. അപ്പോഴേക്കും കമലയോടും അച്ഛമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക കമലെ, നിന്റെ മരുമോൾ എന്തിയെ വേദ, അവൾ ഇങ്ങോട്ടേക്ക് വിളിക്ക്. അപ്പോഴേ നന്ദിനി അവിടെ നിന്നിട്ട്, അയ്യോ വേദമോളെ നിന്റെ അച്ഛമ്മ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. നിന്റെ അച്ഛമ്മയോ? അതാടി നീ അങ്ങനെ പറഞ്ഞേ? നിന്റെ അച്ഛമ്മയും കൂടെ അല്ലേ? അല്ല എന്റെ അച്ഛമ്മയും കൂടെയാ. പിന്നെന്താടി അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ല അച്ഛമ്മേ. അപ്പോഴേക്കും വേദ സന്തോഷത്തോടു കൂടി അങ്ങോട്ട് വന്നു. അച്ഛമ്മേന്നൊക്കെ പറഞ്ഞ്. ആ സമയം വേദയെ ചേർത്ത് പിടിച്ചിട്ട് അമ്മണിയച്ഛമ്മ പറഞ്ഞു, മിടുക്കി കൊള്ളാം, കൃത്യസമയത്ത് തന്നെ വിക്രം വന്ന് രക്ഷിച്ചില്ലേ? എനിക്കറിയായിരുന്നു എന്റെ മോൻ വന്ന് രക്ഷിക്കൂന്നുള്ളത്. അപ്പോഴേക്കും വേദ ചോദിച്ചു, അല്ല അച്ഛമ്മ എങ്ങനെയത്? സാവിത്രിയമ്മ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, അപ്പോഴാ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. എന്നാലും സുധാകര, ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നിനക്ക് എന്നോടൊന്ന് വിളിച്ചു പറയാൻ തോന്നിയില്ലോ, നീ എന്ത് പരിപാടിയെ കാണിച്ചേ? സുധാകരൻ പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാന് വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട.
എന്നാലും ഈ വേദയെ തട്ടിക്കൊണ്ട് പോയിട്ട് നീ എന്താണ് ചെയ്തേ? അച്ഛമ്മേ, അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേദ പറയാ. വേണ്ട മോളെ, എനിക്കറിയാം, നീ ഇനി കൂടുതലൊന്നും പറയണ്ട. അല്ല, വിക്രത്തിനെ വേദം തട്ടിക്കൊണ്ടുപോയിട്ട് നിനക്ക് കൊണ്ടൊരു കേസ് കൊടുക്കാൻ മേലായിരുന്നോ എന്ന് സുധാകരനോടും അച്ഛമ്മ ചോദിച്ചു. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, വാസവൻ വെറുതെ അല്ല തട്ടിക്കൊണ്ടുപോയത്, അയാളുടെ മോനെ ഇടിച്ചിഞ്ച പരുവാക്കി ഇട്ടിട്ടാ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ തട്ടിക്കൊണ്ടു പോകണ ചെയ്യണ്ടേ? എടാ, ഇവിടെ നിയമവും കോടതിയൊക്കെ ഇല്ലേ, ആ വഴിക്ക് നീങ്ങണായിരുന്നു. ഇവരെ തട്ടിക്കൊണ്ടു പോയിട്ട് നീ കൊണ്ട കേസ് കൊടുത്തോ? ഇല്ല അമ്മേ. എന്താടാ നീ അങ്ങനെ ചെയ്തേ? നിനക്ക് കൊണ്ട കേസ് കൊടുക്കാൻ മേലായിരുന്നോ? എടാ, ഒന്നുമല്ലേ, നീ ഒരു മാഷല്ലേ, പേടിച്ചൂർന്നായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മാഷിനെ ഉപദേശിക്കുകയാണ്. എന്നാലും ഞാൻ ഇത്ര പ്രതീക്ഷയില്ല മോളെ. വേദേ കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്കുക ചെയ്തേ. അയാൾ ഏതൊരു MLA ആയിരിക്കും, എവിടത്തേലും MLA ആട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, നമ്മൾ കൊണ്ട് പരാതി കൊടുക്കണം. ആ സമയത്ത് വേദ പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛമ്മേ, എന്നാ മോളാണ് തീരുമാനിക്കുന്നത്, കൊടുക്കേണ്ട സാധനങ്ങൾ കൊടുക്കണ സമയത്ത് കൊടുക്കണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അല്ല വാസവൻ അത് ചെയ്തേന്ന് ആര് പറഞ്ഞു? ശ്രീജ പറഞ്ഞു, നീ എന്താ നന്ദിനി ഇങ്ങനെ പറയണേ? നീ കണ്ടല്ലേ അയാൾ ഇവിടെ ഒന്ന് വെല്ലുവിളിച്ചിട്ട് പോയത്, എന്നിട്ടാണോ നീ ഇത് പറയണത്? നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാനായിട്ട് എന്ന് പറഞ്ഞ് ശ്രീജ ദേഷ്യപ്പെടുവാണ്. ആ സമയം അച്ഛൻ പറഞ്ഞു, എന്നാലും ഇവിടുത്തെ പല കാര്യങ്ങളും ഞാൻ നേരത്തെ കാലത്ത് അറിയാതെ പോയി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് കൊണ്ട് പരാതി കൊടുക്കണം. മാഷ് പറഞ്ഞു, ഇനി പരാതി കൊടുത്തിട്ട് ഞാൻ ഇനിയിപ്പോ അതിന്റെ പിന്നാലെ നടക്കാനായിട്ട് ആ വാസനും ഗുണ്ടകളും ഇവിടെ വന്ന് നിരങ്ങാനായിട്ടല്ലേ, അതിന്റെ ആവശ്യമുണ്ടോ? അത് വേണ്ട. ഈ വയസ്സനാം കാലത്ത് ഇനി അയാളെ പേടിച്ച് മാളത്തിൽ കയറി ഒളിച്ചിരിക്കേണ്ട കാര്യം എനിക്കുണ്ടോ അമ്മേ? എന്തിനാടാ പേടിച്ച് കയറി ഒളിച്ചിരിക്കുന്നേ? നീ ഒരു കാര്യം ചെയ്യ, ആ ഇവിടെ നിൽക്കണ്ട, അങ്ങോട്ടേക്ക് തറവാട്ടിലേക്ക് പോരെ. തറവാട്ടിൽ പോന്ന് വന്നിന്നോ. ഇനിയിപ്പം തറവാട് നോക്കാനായിട്ട് വേറെ ആരാ ഉള്ളത്? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേന്ന് കമല ചോദിച്ചു. കമലേ, അല്ല നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ, എന്നെ ഒന്ന് വിളിക്കുക പോലും നീ ചെയ്തില്ല, പിന്നെ ഞാൻ എങ്ങനെയാ കാര്യങ്ങളൊക്കെ പറയണല്ലേ? ഞാൻ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ബോംബെക്ക് പോവാ. ഗംഗാധരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ ഭാര്യ ഒന്ന് വീണു, അപ്പൊ വയ്യാതിരിക്കുക. അത് മാത്രമല്ല അവന്റെ മൂത്ത മോളുടെ കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്, അപ്പൊ അതിനെ നോക്കാനും ആരെങ്കിലും വേണം. അപ്പൊ ഗംഗാധരന്റെ ഭാര്യയെ നോക്കാനും ആരെങ്കിലും വേണ്ടേ? അപ്പൊ കുറച്ചു ദിവസത്തേക്ക് എന്നോട് അങ്ങോട്ടേക്കൊന്ന് ചെല്ലാമെന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് പോവാ, അപ്പൊ തറവാടും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അങ്ങോട്ടേക്ക് വാ. പിന്നീട് കമലയെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരാൻ പറയാ. അങ്ങനെ കമലയെ വിളിച്ചോണ്ട് മുത്തശ്ശി പുറത്തേക്ക് അങ്ങോട്ട് പോയി. കമലയോട് പറഞ്ഞു, എനിക്കറിയാം നിനക്ക് വേദയെ തള്ളിക്കളയാൻ പറ്റില്ലെന്ന്, പക്ഷെ നിന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയുണ്ട്. അത് കേട്ടപ്പോ കമല പറഞ്ഞു, അമ്മേ ഞാൻ ഇനിയിപ്പൊ അവനെതിരെ മൊഴി കൊടുത്തോണ്ടാണോ നീ ഇങ്ങനെ അവളോട് ദേഷ്യം കാണിച്ചേ? അത് കേട്ടപ്പോ കമല പറഞ്ഞു, ഏയ് ഒരിക്കലും അല്ല. പിന്നെ എന്താ കമലെ, നിനക്ക് എന്താ സംഭവിച്ചേ? അപ്പോഴേക്കും കമല പറഞ്ഞു, എനിക്ക് അവളെ ഇഷ്ടമാ അമ്മേ, എനിക്ക് അവളെ നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാൻ പറ്റില്ല. എനിക്കറിയാം കമലെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് വേദയെ തള്ളിക്കളയാൻ പറ്റില്ലെന്ന് നിന്നെ ഞാൻ അത്രയ്ക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കമലയെ ചേർത്ത് പിടിക്കുകയാണ് അച്ചമ്മ. അപ്പം അച്ചമ്മയുടെ നെഞ്ചിലേക്ക് വീണ് കമല പൊട്ടിക്കരയാണ്. കമലയ്ക്കറിയാം താൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ തൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.